Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ലവ്ലി ഗാർഡൻസിൻ്റെ ആദ്യത്തെ സ്നേഹസമ്മാനം Giveaway കൊടുത്തു കേട്ടോ. 3 പേർക്കാണ് കൊടുത്തത്. അതിൻ്റെ first prize, second prize, third പ്രൈസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ അവരെന്നെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്തു. അവർക്ക് എത്രയും പെട്ടെന്ന് ഞാനത് അയച്ചു കൊടുത്തു. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷനില എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു. അപ്പോൾ അവരുടെ മെസ്സേജാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആദിത്യൻ മധും S Malayali 7648 എന്ന് പറഞ്ഞ ഒരിതായിരുന്നു. ഫസ്റ്റ് പ്രൈസ് ഇതാണ് കൊടുത്തത്. അമേരിക്കമിലിയ, പീച്ച് കൊളാർഡോ, ബ്ലൂ വിസിൽ, പിങ്ക് നാക്വാങ്, അതുപോലെ തന്നെ വാട്ടർ പോപ്പി. പിങ്ക് നാക്വാങ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതിന് പകരം ഞാൻ വൈറ്റ് നാക്വാങ്ങിൻ്റെ ചെറിയ ട്യൂബറാണ് വെച്ചത് കേട്ടോ. പിന്നെ രണ്ടാമത്തെ സമ്മാനം കൊടുത്തത് സുനിത എന്ന് പറഞ്ഞ ഒരു അമ്മയ്ക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു ആൻറ്റിക്കായിരുന്നു. ആൻറ്റി 60 ഇയേഴ്സിന് മേളിലുള്ളൊരു ആൻറ്റിയാണ്. ആൻറ്റി എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഞാൻ അങ്ങോട്ടും തിരിച്ച് കോണ്ടാക്ട് ചെയ്തു. അവർക്ക് സെക്കൻഡ് പ്രൈസ് ഉള്ളത് അമേരിക്ക മിലിയയുടെ ഒരു ട്യൂബർ, ബ്ലൂ വിസിൽ, വാട്ടർ പോപ്പി, അതുപോലെ തന്നെ 10 മണിയുടെ ചെടികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് ഞാൻ കൊടുത്തത് അവർക്ക്. അടുത്തത് മൂന്നാമതായിട്ട് ഞാൻ കൊടുത്തത് രവീണ എന്ന് പറഞ്ഞൊരു കുട്ടിക്കായിരുന്നു. ആ കുട്ടിയുടെ മെയിൽ ID നിങ്ങൾക്ക് കാണാൻ പറ്റും, വീണ നിതിൻ. തേർഡ് പ്രൈസ് നമുക്ക് പിങ്ക് നാക്വാങ്, അതിന് പകരം വയലറ്റ് നാക്വാങ്ങാണ് ഞാൻ വെച്ചത്. വാട്ടർ പോപ്പി ഉണ്ടായിരുന്നു, ചപ്പോണിക്ക ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് 10 മണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഞാൻ മൂന്നാമത്തെ സമ്മാനമായിട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് അവർ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ കാണാം.
ഇത് എനിക്ക് Lovely Gardens ഇൽ നിന്ന് Giveaway യിൽ ഫസ്റ്റ് കിട്ടിയ പ്ലാന്റ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്.
ഇത് ഫസ്റ്റ് പ്രൈസാണ്.
ഞാൻ അവിടെ നിന്ന് കുറേ പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. വാട്ടർ ലില്ലി ആണെങ്കിലും lotus ആണെങ്കിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെനിക്ക് ഫസ്റ്റ് കിട്ടിയത് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഫസ്റ്റ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കിട്ടിയിട്ട് നല്ല മെസ്സേജ് ചെയ്തത്, പക്ഷെ എനിക്ക് ഫസ്റ്റ് കിട്ടി. നമുക്ക് ഏതൊക്കെയാണെന്ന് തുറന്നു നോക്കട്ടെ. എന്തായാലും സേഫായിട്ടാണ് കിട്ടിയത്. ചേച്ചി നല്ല ഇതായിട്ടാണ് കറക്റ്റായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. Water poppy, അടുത്തത് ഒരു ലോട്ടസിൻ്റെ കിഴങ്ങുണ്ട്, lotus കിഴങ്ങ്, ഒരു waterlilly നാക്വാങ്ങാണ്, പിന്നെ ഒരു വാട്ടർ കുപ്പിയുണ്ട്. ഇത്രയും പ്ലാന്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ പേപ്പർ ഇതാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയ പ്ലാന്റ്സുകൾ. Thank you Lovely Gardens.
ഇത് സെക്കൻഡ് പ്രൈസാണ് കേട്ടോ. സുനിത എന്ന് പറഞ്ഞ ഒരു ആൻറ്റിക്കാണ് കൊടുത്തത്. ആൻറ്റിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അതൊരു 60 ഇയേഴ്സ് ആയിട്ടുള്ളൊരു അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നു കേട്ടോ. ഇത് മൂന്നാമത് കൊടുത്തത് രവീണ എന്ന് പറഞ്ഞ കുട്ടിക്കാണ്. അപ്പോൾ ആ കുട്ടിയുടെ ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോക്സ് കണ്ടപ്പോൾ ഞാൻ പേടിച്ച് പോയിരുന്നു കേട്ടോ, അയ്യോ എന്തായിരിക്കും അവസ്ഥ, അതിൻ്റെ ഉള്ള പ്ലാന്റ്സൊക്കെ എന്തായിട്ടുണ്ടാവുമെന്ന്. പക്ഷെ വളരെ സെക്യൂറായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ബോക്സ് നാശമായിന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. വളരെ ക്ഷമയോട് കൂടിയിട്ടാണ് രവീണ ചെയ്യണത് കേട്ടോ. എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇതാക്കി ഇങ്ങനെ വളരെ ഇതായിട്ട് എടുത്ത് എനിക്കെല്ലാവരും പ്ലാന്റ്സിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിരുന്നു, വീഡിയോ ഒക്കെ അയച്ചു തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും സേഫായിട്ട് കിട്ടി. എല്ലാവരും സന്തോഷമാണ് ഇത് അയച്ചതിൽ. അപ്പോൾ ഇനിയും നമ്മൾ Giveaway കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. Giveaway അടുത്തത് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഓണത്തിനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും Giveaway പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
അപ്പോൾ ഇതാണ് മൂന്നാമത്തെ സ്നേഹസമ്മാനമായിട്ട് അയച്ചു കൊടുത്തത് കേട്ടോ. എൻ്റെ കയ്യിൽ പിങ്ക് നാക്കുവാങ്ങില്ലായിരുന്നു, അതുകൊണ്ട് വയലറ്റാണ് എല്ലാവർക്കും അയച്ചത്. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് അയച്ചത്. വാട്ടർ പോപ്പി അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തതിനും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം. ഇനി ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഞാൻ എൻ്റെ വക ഒരു സമ്മാനമുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ താമസിയാതെ അപ്ലോഡ് ചെയ്യാം. Thank you so much. Thank you.